ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സ്ഥാനാർത്ഥി ചർച്ചകൾ ഓരോ മുന്നണികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ എങ്ങനെയെങ്കിലും ഒരു സീറ്റ് നേടിയെടുക്കുവാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. അതിലവർ പ്രധാനമായും അഞ്ച് മണ്ഡലങ്ങളാണ് അവരുടെ എ ക്ലാസ് മണ്ഡലമായി പറയുന്നത്. അത് തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് എന്നിങ്ങനെയാണ് ആ അഞ്ച് മണ്ഡലങ്ങൾ. അതിൽ തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിൽ ബി ജെ പി വിജയപ്രതീക്ഷ കൂടുതലായി വെച്ച് പുലർത്തുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണം തൃശൂരിൽ സുരേഷ് ഗോപിയുടെ സാന്നിധ്യവും തിരുവനന്തപുരത്ത് ഏതെങ്കിലും വലിയൊരു ദേശീയ നേതാവിന്റെ സാന്നിധ്യവുമാണ്. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നതാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. തിരുവനന്തപുരത്ത് വലിയ നേതാവിനെ നിർത്തിയാൽ തൊട്ടടുത്തുള്ള ആറ്റിങ്ങലും പത്തനംതിട്ടയിലും അതിന്റെ ഗുണം ഉണ്ടാകുമെന്നും അവർ കരുതുന്നുണ്ട്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ മത്സരിക്കുമെന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ മിക്കവാറും പി സി ജോർജ് തന്നെയാവാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് ആര് എന്നതാണ് ഏറെ നിർണായകമാവുന്നത്. മുൻപ് മോദിയുടെ ഏജന്റായി ഒരു വലിയ വ്യവസായ പ്രമുഖൻ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള ആരോപണമുണ്ടായിരുന്നു. മോദിക്ക് വേണ്ടി പിണറായിയുമായി ചർച്ച നടത്താൻ ഈ വ്യവസായി വന്നു എന്നതാണ് പ്രതിപക്ഷ നേതാക്കന്മാരുടെ ആരോപണം. അതിൽ മോദി മുന്നോട്ട് വെച്ച ആവശ്യം തൃശൂരും തിരുവനന്തപുരം വേണം എന്നതാണ്. ഈ രണ്ട് സീറ്റുകളും സി പി ഐ മത്സരിക്കുന്ന സീറ്റുകളായതിനാൽ പിണറായി സമ്മതം മൂളിയെന്നും പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗങ്ങളിൽ ആവർത്തിക്കുന്ന കാര്യമാണ്. അതിന്റെ സാധ്യതകൾ തള്ളിക്കളയാൻ സി പി ഐയും തയ്യാറല്ല എന്നതാണ് അവരുടെ സ്ഥാനാർത്ഥി പട്ടിക കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് സി പി എം വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ സി പി ഐ കൊണ്ടുവരുന്ന സ്ഥാനാർത്ഥി മുൻപ് രണ്ടായിരത്തി അഞ്ചിൽ ലോക്സഭയിലേക്ക് തിരുവനന്തപുരത്തു നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പന്ന്യൻ രവീന്ദ്രൻ പാർലമെന്റ് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്താതെ തിരുവനന്തപുരത്ത് രക്ഷയില്ല എന്ന് കണ്ടതോടെയാണ് ഈ നീക്കത്തിലേക്ക് സി പി ഐ കടക്കുന്നത്. അതുപോലെ തന്നെയാണ് തൃശ്ശൂരിന്റെ കാര്യവും. സി പി എം കളിക്കുന്ന കളികൾക്ക് കൃത്യമായ മറുപടി തന്നെയാണ് വി എസ് സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സി പി ഐ അവിടെ നൽകുന്നത് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. ബി ജെ പിയെ സംബന്ധിച്ച് അക്കൗണ്ട് തുറക്കുക എന്നതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. തിരുവനന്തപുരം ശശി തരൂർ തോൽക്കണമെങ്കിൽ വോട്ടുകൾ സി പി എം മറിക്കണം. ആ നീക്കം തടയാൻ പന്ന്യൻ രവീന്ദ്രൻ സാധിക്കുമെന്നതാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. എന്തു തന്നെയായാലും ഈ രണ്ട് സീറ്റിലും ഏതെങ്കിലും രീതിയിൽ കാലുവാരൽ നടന്നാൽ അത് ഇടതു മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.